ഇടത് സർക്കാരിന്റെ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി വീണ ജോർജാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചൂടുപിടിച്ച ചർച്ചകളിലെ പ്രധാന താരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിൽ ചർച്ച നടത്താനായി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ സന്ദർശിക്കാൻ അനുമതി ലഭിക്കാത്ത വിഷയവുമായി ബന്ധപ്പെട്ടാണ് വീണ ജോർജ് വാർത്തകളിൽ നിറയുന്നത്. മന്ത്രിയുടെ ഡൽഹി യാത്രയോടൊപ്പം ഒരു ബാഗും സൈബർ ലോകത്ത് ചർച്ചയാവുകയാണ്. വീണ ഡൽഹിയിലേക്ക് പോകുമ്പോൾ തോളിലുണ്ടായിരുന്ന എംപോറിയോ അർമാനി ബാഗാണ് ചർച്ചകളിലെ താരം. ഇതോടെ വീണയുടെ കയ്യിലുള്ള ബാഗിന്റെ വില തേടുകയായിരുന്നു കഴിഞ്ഞ ദിവസം സൈബർ ലോകം. കമ്മ്യൂണിസ്റ്റ് മന്ത്രി ധരിച്ച ബാഗിന് ചുരുങ്ങിയത് മുപ്പത്തയ്യായിരം രൂപയാണ് വില. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ലേഡീസ് ബാഗുകളിലൊന്നാണ് എംപോറിയോ അർമാനി. ഇരുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ റേഞ്ചിലുള്ള എംപോറിയോ അർമാനി ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര ബ്രാൻഡുകളിലൊന്നാണ്. ജോർജിയോ അർമാനി എന്ന ഇറ്റാലിയൻ പൗരനാണ് ലോകോത്തര ഫാഷൻ ഹൗസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സ്ഥാപിച്ചത്. സെലിബ്രിറ്റികളും സമ്പന്നന്മാരുമാണ് അർമാനി ബ്രാൻഡിന്റെ ഉപഭോക്താക്കൾ. ഇത്രയും വില കൂടിയ ബ്രാൻഡഡ് ബാഗ് വീണ ജോർജിന് ധരിച്ചുകൂടെ എന്ന ചോദ്യം ഈ സാഹചര്യത്തിൽ ഉയർന്നു വരാം. എന്നാൽ ലളിത ജീവിതം ഉയർന്ന ചിന്താഗതി എന്ന കമ്മ്യൂണിസ്റ്റ് ആപ്തവാക്യം ഇവിടെ ഒരു ചോദ്യചിഹ്നമാകുമെന്ന് മാത്രം. ആപ്പിൾ വാച്ചും മോൺ ബ്ലാക്ക് പേനയും ധരിച്ചു നടന്നതിന്റെ പേരിൽ സി പി എമ്മിന്റെ യുവനേതാവും ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗവുമായിരുന്ന ഋതബ്രത ബാനർജിയെ പുറത്താക്കിയ ഒരു ചരിത്രം സി പി എമ്മിനുണ്ട്. പാർട്ടി അംഗീകരിച്ചില്ലെങ്കിലും ഒരു യാഥാർത്ഥ്യമായി അത് നിലനിൽക്കുന്നുണ്ട്. മിനിമം വേതനമെന്ന ആവശ്യവുമായി ആശാവർക്കർമാർ രാപ്പകൽ ഭേദമില്ലാതെ സമരമിരിക്കുമ്പോൾ പാർട്ടിക്ക് ആകെ ഭരണമുള്ള സംസ്ഥാനത്തെ മന്ത്രി ഇത്തരത്തിൽ ആഡംബരം കാണിക്കുമ്പോൾ വിമർശനമുയരുന്നത് സ്വാഭാവികമാണ്. ജനങ്ങളുടെ നികുതിക്കാശ് കൊണ്ടാണ് ഇത്തരം ആർഭാടം മന്ത്രിമാർ കാണിക്കുന്നത് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ സന്ദർശിക്കാൻ അനുമതി ലഭിക്കാത്ത വിഷയത്തിൽ മാധ്യമങ്ങളുടെ ഊഹാപോഹങ്ങൾക്ക് മറുപടിയില്ലെന്ന് വീണ ജോർജ് പ്രതികരിച്ചിരുന്നു. ആരോഗ്യമന്ത്രിയെ ക്രൂശിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ആശാസമരത്തിൽ കേന്ദ്രമന്ത്രിയെ കാണുന്നത് തെറ്റാണോ? കേന്ദ്രമന്ത്രി അപ്പോയിന്റ്മെന്റ് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാധ്യമങ്ങൾക്ക് എന്തും പറയാം. മാധ്യമങ്ങളോട് എല്ലാം പറയാൻ ഞാൻ ബാധ്യസ്ഥയല്ല. എനിക്ക് കാര്യങ്ങൾ പറയാൻ സ്വന്തം Facebook പേജ് ഉണ്ട്. അതുവഴി പൊതുസമൂഹത്തോട് കാര്യങ്ങൾ പറയുമെന്നുമാണ് വീണ ജോർജ് പ്രതികരിച്ചത്. സി പി എം മന്ത്രിസഭയിലേക്ക് ഏറെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന മന്ത്രിയാണ് വീണ ജോർജ്. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പ്രശംസ ഏറ്റുവാങ്ങിയ കെ കെ ശൈലജയുടെ പിൻഗാമിയായാണ് Aranmula M L A Veena George ആരോഗ്യ ഭക്ഷ്യവകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയാവുന്നത്. എന്നാൽ മന്ത്രി കസേരയിൽ ഒരു വർഷം പൂർത്തിയായപ്പോൾ മറ്റൊരു മന്ത്രിക്കുമില്ലാത്ത തരത്തിൽ വിവാദങ്ങളാണ് വീണ ജോർജിന് നേരെ ഉയർന്നത്. ഇത്തരത്തിൽ നിരന്തരം വിമർശനങ്ങൾക്ക് വിധേയമാക്കുന്നത് മന്ത്രിയുടെ പ്രതിച്ഛായക്ക് തന്നെ കോട്ടം വരുമെന്നതിൽ സംശയമില്ല.